പേടിച്ചൊന്നും നിൽക്കണ്ട, അടുത്ത് നിൽക്ക്. ഷാജോനൊരു പേടി ചെങ്ങന്നൂർക്ക് വന്നപ്പോൾ. നമ്മളിന്ന് ആറാമത്തെ ദിവസം പിന്നിടുകയാണ്. മുപ്പത്തി ഒന്നാം തീയതിയാണ് സമാപിക്കേണ്ടത്. ഇന്ന് എൻ്റെ ഫേസ്ബുക്കിൽ ഒരാളൊരു പോസ്റ്റ് ഇട്ടു, കുറച്ച് ദിവസം കൂടെ നീട്ടാൻ പറ്റുമെന്ന്. പക്ഷെ നീട്ടാൻ പറ്റത്തില്ലെന്നുള്ളത് കൊണ്ടാണ് നീട്ടാതിരിക്കുന്നത്. കാരണം അത്രമാത്രം ഒരു ജനകീയ ഉത്സവമായി നമ്മുടെ ഈ മേള മാറിക്കഴിഞ്ഞു എന്നത് വസ്തുതയാണ്. കലാകാരന്മാരെ സ്നേഹിക്കുക മാത്രമല്ല, ചേർത്ത് പിടിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. കോവിഡ് പത്തൊമ്പത് കാലത്ത് കേരളത്തിലെ കലാകാരന്മാർ ഒരുപാട് പ്രയാസപ്പെട്ടപ്പോൾ മന്ത്രി എന്ന നിലയിൽ ഒരു പദ്ധതി ഞാൻ ആവിഷ്കരിച്ചു, മഴമിഴി എന്നൊരു പദ്ധതി. ആ പദ്ധതിയിലൂടെ ഓൺലൈനായി കേരളത്തിലെ കലാകാരന്മാർ, ആയിരക്കണക്കിന് കലാകാരന്മാർ അവരുടെ പരിപാടികൾ അവതരിപ്പിച്ചു. അത് ഡിജിറ്റലൈസ് ചെയ്തു. അവർക്കെല്ലാം സാമ്പത്തിക സഹായം കൊടുത്ത് ഒരു കലാകാരന് പോലും ഒരു പരാതിയും പരിഭവമില്ലാതെ കോവിഡ് കാലത്ത് കലാകാരന്മാരെ സംരക്ഷിക്കാൻ കഴിഞ്ഞു. ഈ ചെങ്ങന്നൂർ ഇങ്ങനൊരു പരിപാടി നടത്തണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ആഗ്രഹിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ കലാകാരന്മാർ ചെങ്ങന്നൂരിലേക്ക് ഒഴുകിയെത്തണം എന്ന് മനസ്സിൽ ഞാൻ ആഗ്രഹിച്ചത് ആ കാരണം കൊണ്ടാണ്. ഒരുപാട് പ്രയാസപ്പെടുന്ന സാധാരണ കലാകാരന്മാർ, എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, രാവിലെ പത്ത് മണി മുതൽ കലാപരിപാടികൾ ആരംഭിക്കുകയാണ്. ഈ ആറ് ദിവസത്തിനുള്ളിൽ ആയിരക്കണക്കിന് കലാകാരന്മാരാണ് ഈ മേളയിൽ പങ്കെടുത്തുകൊണ്ട് തങ്ങളുടെ കലാപരിപാടികൾ അവതരിപ്പിച്ചത്. രാവിലെ പത്ത് മണി മുതൽ നടക്കുന്ന പരിപാടികൾ കാണാൻ കൂടി നിങ്ങൾ കുറേ ആളെങ്കിലും രാവിലെ എത്തണം, അവരെ പ്രോത്സാഹിപ്പിക്കണം. ഷാജോൻ വളരെ സമർത്ഥനായ സിനിമാ രംഗത്തെ വളർന്നു വരുന്ന സിനിമാ നടനാണ്, സംവിധായകനാണ്, തിരക്കഥാകൃത്താണ്, ഗായകനാണ്. ഒരു സകലകലാ വല്ലഭനായ ഷാജോനെ ചെങ്ങന്നൂരിലെത്തിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുകയാണ്. ദീർഘമായ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. നാളെ മുതൽ നടക്കുന്ന പരിപാടികളുടെ ഒരു വിശദാംശം ഒ എസ് ഉണ്ണികൃഷ്ണൻ ആമുഖമായി ഒന്ന് പറയും. കാരണം നാളെ മുതൽ നടക്കുന്ന പരിപാടികളും ഇന്നലെ അറിയാത്തവർ ഇവിടെ ഇന്ന് വന്നിട്ടുണ്ടാകും, അവരറിയുന്നത് നല്ലതായിരിക്കും.
പ്രിയമുള്ളവരെ, നാളെ രാവിലെ പത്ത് മണിക്ക് തന്നെ കുടുംബശ്രീ അവതരിപ്പിക്കുന്ന ബാലസഭാ കലാമേള ആരംഭിക്കും. alappuzha ജില്ലയിലെ മുഴുവൻ മുഴുവൻ കുടുംബശ്രീ അംഗങ്ങളുടെയും കുട്ടികൾ അവതരിപ്പിക്കുന്ന വലിയ പരിപാടിയാണത്. അതിനുശേഷം Kalamandir M M A R അവതരിപ്പിക്കുന്ന കലോത്സവമുണ്ട്. പതികം നാടൻപാട്ട് അരങ്ങ്, ചെങ്ങന്നൂർ പതികം നാടൻപാട്ട് അരങ്ങി അരങ്ങിൻ്റെ നാടോടിപ്പാട്ടുകൾ. അതിനുശേഷം വൈകിട്ട് അഞ്ച് മണി മുതൽ അമ്മ malayalam ചെങ്ങന്നൂർ അവതരിപ്പിക്കുന്ന മ്യൂസിക് ഷോ ഉണ്ടാവും. തുടർന്ന് ഏഴ് മുപ്പതിന് കനൽ ഫോക്ക് ബാൻഡ് നമുക്കായി ചെങ്ങന്നൂരിനായി അവരുടെ നാടൻ പാട്ടിൻ്റെ വലിയ അരങ്ങ് തീർക്കും. നാളത്തെ പ്രധാന പരിപാടി അതാണ്. നാം ശ്രദ്ധിക്കേണ്ട കാര്യം, മുൻപ് നിശ്ചയിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി ഇരുപത്തി ഒൻപതാം തീയതി പുസ്തകോത്സവ വേദിയിൽ രണ്ടു മണിക്ക് സാക്കിർ ഹുസൈൻ സ്മരണയിൽ തെന്നിന്ത്യയിലെ ആദ്യത്തെ പ്രൊഫഷണൽ തബലിസ്റ്റായ രത്നശ്രീ അയ്യർ അയ്യരുടെ തബലവാദനമുണ്ടാവും. മൂന്നര മുതൽ ഗസൽ ഉണ്ടാവും വേദിയിൽ. കുമാർജിയാണത് അവതരിപ്പിക്കുന്നത്. അഞ്ചു മണിക്ക് മൊഴി ഫോക്ക് ബാൻഡിൻ്റെ നാടൻ പാട്ടരങ്ങുണ്ട്. ആറ് മുപ്പത് മുതൽ പുരസ്കാര സമർപ്പണം നടക്കുകയാണ്. ചെങ്ങന്നൂരിൻ്റെ ഏറെ ബഹുമാന്യനായ ഇപ്പോൾ ഗോവ ഗവർണറായി പ്രവർത്തിക്കുന്ന ശ്രീ പി എസ് ശ്രീധരൻപിള്ളയെ ചെങ്ങന്നൂർ ചെങ്ങന്നൂരിൻ്റെ അഭിമാനമായ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ saji cherian അവർകൾ ആദരിക്കുകയാണ്. ചെങ്ങന്നൂർ പെരുമ പുരസ്കാരം, സാഹിത്യ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ചെങ്ങന്നൂർ പുരസ്കാരം നൽകി ആദരിക്കുകയാണ്.